ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ വികസന പദ്ധതികൾ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് സിപിഎം ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. 2024-25 വർഷത്തെ പദ്ധതി വിഹിതം ചെലവഴിക്കുന്നതിൽ ജില്ലയിലും സംസ്ഥാനത്തും ഏറ്റവും പിന്നിലുള്ള പഞ്ചായത്താണ് ഇലഞ്ഞി.
കഴിഞ്ഞ വർഷത്തെ പദ്ധതി വിഹിതത്തിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ 24% മാത്രമാണ് ചെലവഴിച്ചത്. കളിസ്ഥലത്തിനു വേണ്ടി ഒരു പദ്ധതി 4.5 വർഷക്കാലമായി നടത്തിയില്ല. പദ്ധതി തുക ചെലവഴിച്ചതിൽ ജില്ലയിൽ 82 ഗ്രാമപഞ്ചായത്തുകളിൽ ഇലഞ്ഞി 81-ാം സ്ഥാനത്താണ്. സിപിഎം ഏരിയ സെക്രട്ടറി പി.ബി. രതീഷ് ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ വരുന്നു. ഈ മാർച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സിപിഐഎം ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് പി.വി. രതീഷ്, സിപിഐഎം കൂത്താട്ടുകുളം ഏരിയ കമ്മിറ്റി അംഗം സഖാവ് സണ്ണി കുര്യാക്കോസ്, സിപിഐഎം ഇലഞ്ഞി ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി, സിപിഐഎമ്മിന്റെ ഇലഞ്ഞിയുടെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് കെ.എൻ. സദാനന്ദൻ തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. ഈ മാർച്ച് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലോട്ട് നടക്കുന്ന പ്രതിഷേധ മാർച്ചാണ്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾ 24% പോലും പദ്ധതി വിഹിതങ്ങൾ ഉപയോഗിക്കാത്ത ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ സിപിഐഎം ഇലഞ്ഞി
ഇലഞ്ഞി പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നോട്ടീസ് അടിച്ച് വിതരണം ചെയ്ത് ഇലഞ്ഞി പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും നൽകി. ആയതിനു ശേഷം ഈ ഇലഞ്ഞി പഞ്ചായത്തിന്റെ പ്രധാന സിറ്റികളിലെല്ലാം, ജംഗ്ഷനുകളിലെല്ലാം കോർണർ യോഗങ്ങൾ നടത്തി പാർട്ടിക്ക് ഈ ഇലഞ്ഞി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള കുറ്റവിചാരണ ഈ യോഗങ്ങളിലാകെ പാർട്ടി നടത്തി. ആയതിനു ശേഷമാണ് പാർട്ടി ഇതുപോലൊരു വലിയ പ്രതിഷേധ മാർച്ച് ഇലഞ്ഞി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലേക്ക് നടത്താനിടയായിട്ടുള്ളത്. ഇങ്ങനെ നടത്താനിടയായിട്ടുള്ള കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സഖാക്കൾ ഇവിടെ വിശദീകരിച്ചു. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജനപ്രതിനിധികൾ, ഇവിടെ ജനപ്രതിനിധികൾ ഇല്ലെങ്കിലും ഈ പഞ്ചായത്തിലേക്ക് ഗവൺമെന്റ് അനുവദിക്കുന്ന പൈസ, പദ്ധതി വിഹിതമായി ലഭിക്കുന്ന പൈസ ഉദ്യോഗസ്ഥന്മാർ തന്നെ അത് കൃത്യമായി വിതരണം ചെയ്ത് അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ അവരാലാകാവുന്ന രൂപത്തിൽ അവർ നടത്തുമെന്നുള്ള കാര്യം നമുക്കറിയാം.
ഏരിയ കമ്മിറ്റി അംഗം സണ്ണി കുര്യാക്കോസ്, സിപിഎം ലോക്കൽ സെക്രട്ടറി കെ.എൻ. സദാനന്ദൻ, ഗ്രാമപഞ്ചായത്ത് അംഗം സന്തോഷ് കോരപ്പള്ളി, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽ.സി. ടോമി, ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി മിലൻ വി മാത്യു എന്നിവർ സംസാരിച്ചു.